ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളർത്തണമേ.
Emmanuel, ദൈവം നമ്മോട് കൂടെ.
ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ് ദിവ്യകാരുണ്യഭക്തി. മനുഷ്യ മക്കളോടുള്ള സ്നേഹത്തെ പ്രതി നമ്മോടൊത്തായിരിക്കാൻ ഈശോ തിരഞ്ഞെടുത്ത മാർഗമാണ് ഗോതമ്പപ്പമായി മാറിയ ദിവ്യകാരുണ്യം. ഇന്നും നിരവധി ജീവിതങ്ങൾക്ക് വെളിച്ചമായി മാറിയ ദിവ്യകാരുണ്യ അനുഭവങ്ങൾ അനേകമുണ്ട്. ഒരു സാധാരണ വിശ്വാസി എന്ന നിലയിൽ നിന്ന് ദിവ്യകാരുണ്യ സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഒരാൾ കടന്നു വരുന്നത് ദൈവം അവരോട് കാണിക്കുന്ന പ്രത്യേക സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
എൻ്റെ പേര് Mani Kurian. ഞാൻ ഇടുക്കി രൂപതാംഗമാണ്. എൻ്റെ സ്ഥലം പാണ്ടിപ്പാറ. എൻ്റെ വീട്ടുപേര് നരിക്കുഴിയിൽ. എനിക്ക് ജീവിത പങ്കാളി, 2 മക്കൾ. ജീവിത പങ്കാളിയുടെ പേര് ജാസ്മിൻ, മോളുടെ പേര് ക്രിസ്റ്റീന, മോൻ ക്രിസ്റ്റീൻ. എൻ്റെ മാതാപിതാക്കന്മാർ ഈ ഹൈറേഞ്ചിൽ കുടിയേറിയവരാണ്. എൻ്റെ അപ്പൻ 20-ാമത്തെ വയസ്സിൽ ഇവിടെ എത്തിയതാണ്. ഞാൻ ഇവിടെ ജനിച്ച് ഇവിടെ വളർന്ന ഒരാളാണ്. ഒത്തിരി വലിയ വിശ്വാസത്തിലൊക്കെ വളർത്തിയതാണ് എൻ്റെ മാതാപിതാക്കന്മാർ എന്നെ. ഞങ്ങൾ 6 സഹോദരന്മാരിൽ രണ്ടാമനാണ് ഞാൻ. അപ്പൻ വലിയ പൊതുപ്രവർത്തനത്തിൽ, അതായത് ദേവാലയമായിട്ട് അടുത്ത് പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു. വിൻസെൻ്റ് പോളിലെയൊക്കെ സജീവ പ്രവർത്തകന് 29 വർഷം വിൻസെൻ്റ് പോളി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അമ്മ വലിയ മാതൃഭക്തിയൊക്കെ ആയിരുന്നു. ഞങ്ങളെ വിശ്വാസത്തിലൊക്കെയാണ് വളർത്തിയതെങ്കിൽ എൻ്റെ കൂട്ടുകെട്ടുകൾ എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വിശ്വാസ ദേവാലയം ഒക്കെ ആയിട്ടൊക്കെ പ്രവർത്തനമുണ്ടെങ്കിലും എൻ്റെ വിശ്വാസത്തിൽ അല്പം ഒരു വ്യതിചലനമൊക്കെ എനിക്കുണ്ടായിരുന്നു. ദേവാലയത്തിലെ കാര്യങ്ങളോടൊക്കെ ഞാൻ സഹകരിച്ചൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞാലും പക്ഷേ എൻ്റെ കൂട്ടുകെട്ടുകളിൽ നിന്നുള്ള ചില വിശ്വാസം അകന്നു പോകാനായിട്ട്, അതായത് എന്നിലേക്ക് എൻ്റെ മാതാപിതാക്കന്മാർ പകർന്നു തന്ന ചില വിശ്വാസമൊക്കെ കൈമോശം വന്ന സംഭവങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. അത് വളരെ എൻ്റെ കൂട്ടുകാർക്ക് മാത്രമേ അറിയുള്ളൂ, വീട്ടിലറിയില്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം, അല്ലെങ്കിൽ എൻ്റെ ഭൗതിക ആവശ്യങ്ങളല്ലേ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ സാധിക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ ദേവാലയത്തിൽ വന്നിട്ട് കർത്താവിന് മുമ്പിൽ ഇങ്ങനെ സമയം കുറേ ഇരുന്ന് അങ്ങനെ പ്രാർത്ഥിക്കുന്ന ശീലം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതെൻ്റെ തികച്ചും എൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസരങ്ങളിൽ ഇടവധ്യാനങ്ങൾ മാത്രമേ ഞാൻ പങ്കെടുത്തിട്ടുള്ളൂ. ഇടവധ്യാനങ്ങളിലൊക്കെ ഞാൻ സജീവമായിട്ട് പങ്കെടുക്കുമ്പോഴും അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് അങ്ങനെ നടക്കും. പക്ഷേ സംഘടനാ പ്രവർത്തനത്തിലൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കും, ഭവന സന്ദർശനമൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് എനിക്ക് അന്നൊരു ആഴമായ ഒരു വിശ്വാസത്തിലേക്കൊന്നും അന്ന് എനിക്കില്ല. കാര്യം കുടുംബ പ്രാർത്ഥനയൊക്കെ സജീവമായിട്ടുണ്ടായിരുന്ന ഒരു കുടുംബമായിരുന്നു എൻ്റേത്. മുടങ്ങാതെ കുടുംബ പ്രാർത്ഥന ചെല്ലുന്ന മാതാപിതാക്കന്മാർ ആ കൃത്യസമയത്ത് എത്തുവാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഞങ്ങൾക്ക് എത്തേണ്ട ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും മുടങ്ങാൻ ഞങ്ങൾക്ക് അവകാശമില്ലായിരുന്നു. അങ്ങനെയുള്ള ജീവിതത്തിൽ നിന്ന് വരുമ്പോൾ എൻ്റെ കൂട്ടുകെട്ടുകൾ പലപ്പോഴും പുറത്തിറങ്ങുമ്പോൾ എന്നെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ ഇങ്ങനെ ഇടവധ്യാനം കൂടാതെ ഒരിക്കൽ താമസിച്ച് ധ്യാനിക്കുവാനായിട്ടൊരു അവസരമുണ്ടായി. അതായത് ഞങ്ങളുടെ അടുത്ത് ഉപ്പറയിൽ പരപ്പ് എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രത്തിൽ ഒരു ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തു. ഈ ധ്യാനത്തിൻ്റെ ധ്യാനഗുരുവായിട്ടുള്ള പുതിയാത്തച്ഛൻ എന്ന് പറയുന്ന ഒരു വിശുദ്ധനായ വൈദികനുണ്ട് അവിടെ. ഈ ധ്യാനകേന്ദ്രത്തിൽ പങ്കെടുക്കുമ്പോൾ ആ ധ്യാനത്തിൽ വെച്ചാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാപത്തെക്കുറിച്ച് ഒരു പാപബോധമൊക്കെ എനിക്കുണ്ടാവുക.
അപ്പോൾ അന്നത്തെ എൻ്റെ ഒരു കുമ്പസാരമാണ് എൻ്റെ ഓർമ്മയിലേക്ക് കടന്നു വരിക. അച്ഛനിങ്ങനെ കുമ്പസാരക്കൂട്ടത്തിൽ കുമ്പസാരിപ്പിക്കുമ്പോൾ എൻ്റെ പാപങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഞാൻ ഒത്തിരി കർത്താവിനെ വേദനിപ്പിച്ച നിമിഷമൊക്കെ ഓർത്തിട്ടിങ്ങനെ വാവിട്ടിങ്ങനെ കരയുക. നിലവിളിച്ച് കരയുമ്പോൾ ഈ വിശുദ്ധനായ വൈദികനെ കുമ്പസാരക്കൂട്ടിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് ചേർത്ത് നിർത്തിയിട്ട് എൻ്റെ പേര് വിളിച്ചു. പേര് വിളിച്ച് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ചേർത്ത് നിർത്തിയ ഒരു സംഭവം ഞാൻ ഓർക്കുക. ആ ഒരു ധ്യാനം എൻ്റെ ഒരു ആന്തരിക വിശുദ്ധീകരണത്തിനൊക്കെ ഒരു കാരണമായി തീർന്നിട്ടുണ്ട്. ഈ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് എൻ്റെ പാപമൊക്കെ മനസ്സിലായി, അല്ലെങ്കിൽ കർത്താവിനോട് ഞാൻ എത്രമാത്രം അടുത്ത് നിൽക്കണമെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. കർത്താവിനോട് ചേർന്ന് നിന്ന ജീവിതത്തിൽ എന്തെല്ലാം നമുക്ക് ലഭിക്കുമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ബോധ്യത്തിലേക്ക് വിശ്വാസത്തിലൊക്കെ ഞാൻ എത്തുക.
സഹനങ്ങൾ ദിവ്യകാരുണ്യത്തിലെ നാഥനുമായി നമ്മെ അനുരൂപപ്പെടുത്തുന്നു. വൈദ്യശാസ്ത്രം സമ്മാനിച്ച ഈ സർട്ടിഫിക്കറ്റുകൾ എല്ലാം പറയുന്നത് ഒരു സാധാരണ ജീവിതം ഇദ്ദേഹത്തിന് അന്യമാണെന്നാണ്. എന്നാൽ തന്നോട് ചേർന്ന് നിൽക്കുന്നവരുടെ സഹനങ്ങളിൽ കൈപിടിച്ച് നടത്തുന്ന ദൈവത്തെയാണ് നാം കണ്ടുമുട്ടുക.
ഇതിനിടയിൽ എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ എന്നെ ഒരു അണലി എന്ന് പറയുന്ന ഒരു പാമ്പ് ഇങ്ങനെ കടിച്ച് ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ നെഫ്രോളജിയിൽ ഏതാണ്ട് 3 ആഴ്ച മിച്ചത്തോളം അങ്ങനെ അവിടെ കിടന്നു. 21-ാം നമ്പർ കട്ടിലിൽ അവിടെ കിടക്കുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഡോക്ടർമാരൊക്കെ എന്നെ ചികിത്സിക്കാനായിട്ട് കടന്നു വരും. അവരുടെയൊക്കെ അത് കർത്താവിൻ്റെ ഒരു വലിയ കരുണയായിട്ട് ഞാൻ കണക്കാക്കുക. കാരണം എൻ്റെ പ്രാർത്ഥിക്കുന്ന എൻ്റെ മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥനയും എൻ്റെ ഇടവ സമൂഹത്തിൻ്റെ മുഴുവൻ പ്രാർത്ഥനയുമൊക്കെയാണ് എന്നെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. അത്രമാത്രം ഒരു വലിയ അവസ്ഥയിലായിരുന്നു അന്ന്. ആ സംഭവത്തിന് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരു സംഭവം എന്ന് പറയുമ്പോൾ, ഈ കട്ടിലിൽ കിടക്കുമ്പോൾ എൻ്റെ ഇടതും വലതുമൊക്കെ കിടക്കുന്ന അനേകർ പിന്നെ ജീവൻ വെടിഞ്ഞു പോകുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ എനിക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ നടന്നു പോകാനുള്ള ആരോഗ്യസ്ഥിതിയൊന്നുമില്ല. 6 ഡയാലിസിസ് എനിക്ക് നടത്തി. ഡയാലിസിസൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്നെ എടുത്തുകൊണ്ട് വടി പോലെയുള്ള എന്നെ എടുത്തുകൊണ്ട് കട്ടിലിൽ കൊണ്ടേ കിടത്തും. ഓരോ വെള്ളം പോലും കുടിക്കുവാനുള്ള അവസരം എനിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ അതുപോലെ വിഷമിച്ചിട്ട് വലിയൊരു ഭയങ്കര ദാഹവും പരവശവും ഒക്കെ എനിക്കുണ്ടായിരുന്നു. തിരിച്ച് ഞാൻ മെഡിക്കൽ കോളേജിൽ തന്നെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ എന്നെ കിടത്തുക പഞ്ഞി എങ്ങോട്ടൊക്കെ നിറച്ച ഒരു മെത്തയില. എൻ്റെ ശരീരത്തിൽ തോലും അസ്ഥികളും മാത്രമേ ഒന്നുള്ളൂ. അങ്ങനെ കുറേ കാലം കിടന്നു. പിന്നീടുള്ള കുറേ കാലങ്ങൾ ഞാനിങ്ങനെ സഹോദരന്മാരുടെ തോളിൽ പിടിച്ചാണ് നടക്കുക. കുറച്ച് ദിവസങ്ങൾ ഞാനിങ്ങനെ വടി കുത്തി നടന്നു. പിന്നീട് 3 പ്രഭാതങ്ങളിൽ എനിക്ക് എൻ്റെ കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. ഞാൻ കാണുന്നതൊന്നും വ്യക്തമല്ലായിരുന്നു.
എനിക്ക് അന്ധതയായിരുന്നു പ്രഭാതത്തിൽ 3 ദിവസം. അങ്ങനെ ഒരു ജീവിതം എനിക്കുണ്ട്. പക്ഷേ അവിടെയെല്ലാം ഞാൻ ഈ ധ്യാനത്തിൻ്റെ അല്ലെങ്കിൽ ഈ കർത്താവിൻ്റെ ഒരു സ്നേഹത്തെക്കുറിച്ചൊക്കെ എനിക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്ന് ഞാൻ മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ ചികിത്സയ്ക്കൊക്കെ ചെല്ലുമ്പോൾ ഡോക്ടർമാർ പറയുന്നു, നിൻ്റെ ചില ഗ്രന്ഥികളൊന്നും പ്രവർത്തിക്കുന്നില്ല, അതുകൊണ്ട് ആയുഷ്കാലം നീ മരുന്ന് കഴിക്കണം. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഡോക്ടറെ, ഞാൻ ഇടുക്കിക്കാരനാണ്, എനിക്ക് മണ്ണിൽ കിളച്ചും പണിതൊക്കെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഡോക്ടർ പറഞ്ഞ്, നിനക്ക് നിൻ്റെ ചില അവയവങ്ങളൊക്കെ പ്രവർത്തിക്കുന്നില്ല, ഇത് കഴിച്ചാൽ 2 മണിക്കൂർ കൂടുതലൊന്നും പറ്റത്തില്ല. ഇത് ഞാൻ പറയുമ്പോൾ വീട്ടിലെനിക്ക് പറയാൻ പറ്റത്തില്ല. വീണ്ടും ഞാൻ എൻ്റെ ജീവിത പങ്കാളിയുമായിട്ട് ഈ ഡോക്ടറെ പോയി കണ്ടു. ജീവിത പങ്കാളി ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞ്, ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ അവസ്ഥകളൊക്കെ. ഈ രോഗത്തിന്റെ അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ തളർന്നു പോകാതെ മുന്നോട്ട് പോകുമ്പോൾ കർത്താവിൻ്റെ വലിയ കരുണ ഞാൻ കാണുക. എൻ്റെ ജീവിതമായിട്ട് പറയുമ്പോൾ എനിക്ക് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക വലിയ താല്പര്യമുള്ള കാര്യമാണ്. സാധിക്കുമ്പോഴൊക്കെ ഞാൻ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാറുണ്ട്. ഒരിക്കൽ വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് ഇങ്ങനെ വീട്ടിലോട്ട് പോകുമ്പോൾ വീട്ടിലേക്ക് തിരിയുന്നതിന് തൊട്ട് മുമ്പ് 2 സുഹൃത്തുക്കളുമായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് റോഡ് സൈഡിൽ നിൽക്കുമ്പോൾ അന്ന് വന്നൊരു സ്കൂട്ടർ വന്ന് എന്നെ ഇടിക്കുക. ഇടിച്ച് ഞാൻ ആ റോഡിലേക്ക് തല തല്ലി വീഴാൻ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പത്രവുമായിട്ട് വരുന്ന പേപ്പർ ചേട്ടൻ്റെ ദേഹത്തേക്ക് ഞാൻ വീഴുക. പെട്ടെന്ന് ഈ പേപ്പർ ചേട്ടൻ കടന്നു വരികയും ആ പേപ്പർ ചേട്ടൻ്റെ ദേഹത്ത് ഇടിച്ചുകൊണ്ട് എന്നെ തല നിലത്തിടിക്കാതെ കർത്താവിനെ സംരക്ഷിക്കുന്ന ഒരു വലിയ സംരക്ഷണത്തിൻ്റെ അനുഭവമൊക്കെ എനിക്കുണ്ട്. ആ അപകടത്തിൽ എൻ്റെ നട്ടലൊക്കെ വളഞ്ഞു പോയി, എൻ്റെ പെൽവീസൊക്കെ പൊട്ടി. ഞാൻ കുറേ കാലം ഇങ്ങനെ കിടപ്പിലോട്ട് കിടക്കുക. അങ്ങനെ ഞാൻ അങ്ങനെ കിടക്കുമ്പോൾ ഞങ്ങളെ വീട്ടിലിങ്ങനെ ചരിക്കാതെ എനിക്ക് കിടക്കണം, എനിക്ക് ഭയങ്കരമായ വേദനയാണ് ശരീരത്തിനൊക്കെ. അന്ന് ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന ഇങ്ങനെ പ്രാർത്ഥിക്കും, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഭയങ്കരമായ സുഗന്ധാഭിഷേകമൊക്കെ ഞങ്ങൾക്കുണ്ടായി. അപ്പം മാതാവിൻ്റെ സാന്നിധ്യത്തെയൊക്കെ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റിയ ഒരു കാലഘട്ടം ഞങ്ങൾക്കുണ്ട്.
ദിവ്യകാരുണ്യനാഥന്റെ മുൻപിലിരുന്ന് പ്രാർത്ഥിച്ച് നേടിയെടുത്തതാണ് ഇന്ന് തനിക്കുള്ളതെല്ലാം. ഈശോയുടെ ആഴമായ സ്നേഹം മനസ്സിലാക്കിയപ്പോൾ മുതൽ തൻ്റെ ജീവിതത്തിൽ പുതിയ വാതിലുകൾ തുറന്നു കിട്ടിയ അനുഭവങ്ങൾ ഇദ്ദേഹം പങ്കുവയ്ക്കുന്നു.
എല്ലാ വർഷവും താമസിച്ച് ധ്യാനം കൂടുക എന്നുള്ളത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു തീരുമാനമായിരുന്നു. അതുകൊണ്ട് മക്കളെയും ഒക്കെ വിശ്വാസത്തിൽ വളർത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. മക്കളുടെ 5ാം ക്ലാസ് മുതൽ അവരുടെ 17 വയസ്സാകുന്നിടം വരെയൊക്കെ എല്ലാ വർഷവും ധ്യാനത്തിൽ പങ്കെടുപ്പിക്കുക ഞങ്ങളുടെ രീതിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാറി മാറി ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ കോട്ടയത്ത് പാമ്പാടി എന്ന സ്ഥലത്ത് ഗുഡ് ന്യൂസ് ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടന്നൊരു ധ്യാനത്തിൽ ഞാൻ പങ്കെടുക്കാനായിട്ട് ഇടയായി. ആ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ അവിടെ വെച്ച് ശുശ്രൂഷാ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാസ് കേൾക്കുവാനും ആ ക്ലാസ്സിലൂടെ എങ്ങനെ ശുശ്രൂഷ ജീവിതം നയിക്കാം, എങ്ങനെ ദേവാലയത്തിൽ പങ്കാളിയാകാം എന്നുള്ളൊരു ക്ലാസ് കേൾക്കുമ്പോൾ എൻ്റെ ജീവിത പങ്കാളി ഒരു തീരുമാനമെടുക്കുക, ഞങ്ങളിൽ ആരെങ്കിലും കർത്താവെ അവിടത്തേക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തു കൊള്ളാമെന്ന്. അതിനുശേഷമാണ് ഞാൻ ധ്യാനത്തിൽ പങ്കെടുക്കുക. അത് 2010-ലാണ്. 2010-ലെ ധ്യാനത്തിൽ അവസാനം 2010 അവസാനം ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ ഈ ധ്യാനത്തിൽ വെച്ച് ഞാനൊരു ശുശ്രൂഷ ജീവിതം നയിക്കുന്നതിനുള്ള തീരുമാനമൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അങ്ങനെ അതിനുശേഷം ധ്യാന ടീമിൻ്റെ കൂടെ പങ്കെടുക്കാനായിട്ട് അവിടെ എത്തുമ്പോൾ എന്ത് ശുശ്രൂഷ ചെയ്യാൻ അറിയാമെന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. എനിക്ക് ആകപ്പാടെ അറിയാവുന്നത് എൻ്റെ പറമ്പിപ്പണികളും, ഇപ്പം ഇവിടെ നോക്കുമ്പോൾ എനിക്കറിയാവുന്നത് ഇവിടെ കിച്ചണിൽ വിറക് വെട്ടാൻ എനിക്കറിയാം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അവരെന്നെ വിറക് വെട്ടാനല്ല ആ ബ്രദർ നിയമിച്ചത്. എന്നോട് പറഞ്ഞു, മധ്യസ്ഥ പ്രാർത്ഥനാ ചാപ്പലിൽ അവിടെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്, അവിടെ പോയിരിക്കുക, അവിടെ ദിവ്യകാരുണ്യം വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു എൻ്റേതല്ലാതെ ഒരു ആവശ്യത്തിന് മധ്യസ്ഥം പ്രാർത്ഥിക്കുവാനായിട്ട് ദിവ്യകാരുണ്യത്തിന് മുമ്പിലേക്ക് പോയിരിക്കുക. അങ്ങനെ അവിടെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇങ്ങനെ പോയിരിക്കുന്ന അവസരങ്ങളിലൊക്കെ ഒത്തിരി ആളുകൾ പ്രാർത്ഥിക്കും, ആ പ്രാർത്ഥനയൊക്കെ പങ്കെടുക്കും. അപ്പോൾ അന്ന് ഞാൻ എൻ്റെ വ്യക്തിപരമായ ചില കാര്യങ്ങൾ അവിടെ കർത്താവോട് ചോദിക്കാൻ തുടങ്ങി. കർത്താവേ, ആ ബ്രദർ ചെയ്യുന്ന ആ കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ടൊന്ന് ചെയ്യിക്കാമോ? അത് ഒന്ന് ഞാൻ ആരെയെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കുമ്പോൾ സംഭവിക്കാനായിട്ട് ഒന്ന് സഹായിക്കാമോ കർത്താവേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാനിങ്ങനെ ആളുകളോട് സംസാരിക്കുന്ന ആ രീതിയിൽ അന്ന് കർത്താവിനോട് സംസാരിക്കും. എനിക്ക് അത്രയൊക്കെ അറിയുള്ളൂ. അങ്ങനെ സംസാരിക്കുമ്പോൾ അതൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ തുടങ്ങി. ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾ അത് ഭൗതികമല്ല, പക്ഷേ ആത്മീയ കാര്യങ്ങളാണ്. അതെല്ലാം എൻ്റെ ജീവിതമായിട്ട് സംഭവിച്ചു വരുന്ന ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി. അങ്ങനെ വീണ്ടും തുറന്നിങ്ങനെ ഓരോ മാസവും ഇങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ ഉപവാസത്തോടെ ഇരിക്കാൻ തുടങ്ങും. പ്രഭാതത്തിൽ കാപ്പി കുടിക്കും. ചിലപ്പോൾ ഞാൻ വിചാരിക്കും. അപ്പോൾ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്ടപ്പെട്ട ഭക്ഷണമെന്ന് പറയുന്നത് കപ്പയും മീനുമായിരുന്നു. അപ്പോൾ ആ ധ്യാന കേന്ദ്രത്തിൻ്റെ അന്ന് കപ്പയും മീനും കൊടുക്കുന്ന ദിവസങ്ങളിൽ ഞാൻ താമസിച്ചേ ചെല്ലുള്ളൂ. അപ്പോൾ എനിക്ക് ഇതിനോട് വലിയ ആഗ്രഹമായിരുന്നുകൊണ്ട് ഞാൻ കർത്താവിന്, കർത്താവെ, ഞാൻ ചെല്ലുമ്പോൾ ഇതെനിക്ക് കിട്ടരുത്, എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ഈ ഭക്ഷണത്തോടുള്ള ആർത്തി ഒന്ന് മാറണം എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. അങ്ങനെ പലപ്പോഴും ചെല്ലുമ്പോൾ പിന്നെ പലപ്പോഴും ഉള്ള നാളുകളിലൊക്കെ കപ്പ വയ്ക്കുന്ന ദിവസങ്ങളിലൊന്നും അത് തികയാ, ഞാൻ ചെല്ലുമ്പോൾ എല്ലാം തീർന്നിരിക്കും. ഒരു കാലി ചായ പോലും കിട്ടാത്ത അനുഭവം ഉണ്ടാകും. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഉപവാസമാണ്, പിന്നെ വൈകുന്നേരത്തെ ഭക്ഷണം മാത്രമേ ഉള്ളൂ. അങ്ങനെ നാളുകൾ ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ വ്യക്തിപരമായ കുറേ അനുഭവങ്ങളിലേക്ക് കടന്നു വരാൻ തുടങ്ങി. ഈ അനുഭവം എന്ന് പറയുമ്പോൾ ഒരിക്കൽ ഈ ഗുഡ്നസ് ധ്യാനത്തിന്റെ ഒരു പ്രത്യേകത, അവിടെ ഒരു മരിയൻ ചാപ്പലുണ്ട്. അവിടെ മാതാവിൻ്റെ വലിയ സാന്നിധ്യമുള്ളൊരു സ്ഥലമാണ്. ഇവിടെ അവിടെ സുഗന്ധാഭിഷേകം എന്ന് പറയും. ദിവ്യകാരുണ്യം വെച്ച് ഏതാനും നിമിഷങ്ങൾ മത്സ്യപ്രാർത്ഥന തുടങ്ങുമ്പോൾ സുഗന്ധാഭിഷേകം ആരംഭിക്കും. അവിടെ നിന്ന് ഒരു 10:30 മണി സമയമാകുമ്പോൾ ഒരു ടാർട്ട റോഡിൽ കൂടി ഒരു 100-800 മീറ്ററോളം ദൂരം ഇങ്ങനെ കുരിശിൻ്റെ വഴി പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ ആരെങ്കിലും ഒരാൾ മാത്രം ദിവ്യകാരുണ്യത്തിന് മുമ്പിരിക്കുള്ളൂ. അങ്ങനെ ഒരിക്കലും ഞാൻ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഓലമേഞ്ഞ ഓല കെട്ടിയ ഈ ചാപ്പലിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാനിങ്ങനെ പുറകിൽ ആ ഭിത്തിയിലിങ്ങനെ ചാരി ഇരിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ദിവ്യകാരുണ്യത്തിലെ കർത്താവിൻ്റെ മുഖം തെളിഞ്ഞ് തെളിഞ്ഞ് വരിക. ഉടനെ ഞാൻ നോക്കി എവിടെ നിന്നെങ്കിലും നിഴലാണോ വരുന്നത്. ഞാൻ എല്ലാ പ്രദേശങ്ങളും നോക്കി എവിടെ നിന്നും അതിന് പിന്നെ ഓല ഇല്ലാണ്ട് പോയിട്ടുണ്ടെന്നൊക്കെ ഞാൻ ശ്രദ്ധിക്കുക. അപ്പോൾ കണ്ടില്ല. ഞാൻ വന്ന് കതക് അടച്ചിട്ടു. കതക് അടച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ വീണ്ടും ആ രൂപം വീണ്ടും കുറേ കൂടെ തെളിഞ്ഞു തെളിഞ്ഞ് വരിക. അത് എന്നിലേക്ക് തന്നെ ഇങ്ങനെ നോക്കുന്നതായിട്ട് എനിക്ക് തോന്നുക. വീണ്ടും ഞാൻ എൻ്റെ കണ്ണുകളിലൊന്ന് നുള്ളിയിട്ട് ഒന്ന് ഞുള്ളി ഒന്ന് അടച്ചു നോക്കി. അന്നേരം വീണ്ടും കാണാം. ഞാൻ ഉടനെ കസേരയിൽ കയറി ഇരുന്നിട്ട് നോക്കി കാണാമായിട്ട്. അപ്പോഴും ആ രൂപം വീണ്ടും കുറേ കൂടെ പ്രകാശിക്കാൻ എനിക്ക് തോന്നുക. അവസാനം ഞാൻ എഴുന്നേറ്റ് ദീപികാൻ രൂപത്തിൽ ദീപാനിൽ സക്കറായിൽ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ആ ദീപികാനത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ അടുത്തോടത്ത് ചെല്ലുമ്പോൾ വീണ്ടും അത് തെളിഞ്ഞിരിക്കുക. പെട്ടെന്ന് എനിക്ക് വല്ലാത്തൊരു സങ്കടമൊക്കെ തോന്നി. കാരണം ഇതിന് ഇങ്ങനെ കർത്താവിനെ കാണാൻ എനിക്ക് യോഗ്യതയുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ സ്ഥലത്ത് ഞാൻ ധ്യാനത്തിലെ ധ്യാനഗുരു മകളുടെ അത് പിന്നെ പങ്കുവെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതൊക്കെ ഒരു വ്യക്തിപരമായ അനുഭവമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് എന്നെ ജീവിതത്തിൽ കർത്താവിനോട് ദിവ്യകാരുണ്യത്തോട് ഒത്തിരി അടുപ്പിക്കുവാനായിട്ടൊരു കാരണമായി. അതിനുശേഷം ഞാൻ എൻ്റെ പ്രാർത്ഥന കുറേ കൂടെ എൻ്റെ സമയങ്ങളൊക്കെ വെറുതെ ഭക്ഷണം കഴിക്കാൻ ഏതെങ്കിലും സമയത്ത് പോകുമ്പോൾ കൂടുതൽ സമയം ദിവ്യകാരുണ്യത്തിന് മുമ്പ് ഇരിക്കാൻ തുടങ്ങുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ വൈകുന്നേരങ്ങളൊക്കെ ആകുമ്പോൾ ദിവ്യകാരുണ്യമൊക്കെ അവസാനിപ്പിക്കാറാകുമ്പോൾ എൻ്റെ അടുത്തൊക്കെ ഞങ്ങൾ കുറേ ആളുകളൊക്കെ വന്നിരിക്കുമ്പോൾ എത്രമാത്രം അകലെ ഇരുന്നാലും ദിവ്യകാരുണ്യത്തിൽ നിന്നൊരു ശക്തി ആ വരും ഞങ്ങളിലേക്ക് പതിക്കുന്ന, എന്നിലേക്കും എൻ്റെ അടുത്തിരിക്കുന്നവർക്കൊക്കെ പതിക്കുന്ന ഒരു അനുഭവമൊക്കെ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ദിവ്യകാരുണ്യത്തിൻ്റെ അനുഭവമൊക്കെ ആയിട്ട് വീട്ടിലേക്ക് ഞാൻ വരുമ്പോൾ എൻ്റെ വീട്ടിലുള്ള പിന്നെ മക്കളെയൊക്കെ ഞാൻ പ്രാർത്ഥിക്കും, വിധവാംഗങ്ങളോട് പ്രാർത്ഥിക്കും, അപ്പോൾ എൻ്റെ കൃഷിയിടങ്ങളെയൊക്കെ ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ ഒരിക്കൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മണ്ട പോയ കേടായ ഒരു തെങ്ങ് വെട്ടി കഴിയുമ്പോൾ അതിൻ്റെ മണ്ടയെല്ലാം അഴുകിപ്പോയി. എനിക്ക് ഒത്തിരി സങ്കടം തോന്നി. ഞാനിങ്ങനെ ആ തെങ്ങിൽ ഇങ്ങനെ കയറി ഇരുന്നിട്ട് അഴുകിപ്പോയ തെങ്ങിൻ്റെ മണ്ടയിൽ വെട്ടുമ്പോൾ ഇങ്ങനെ കഞ്ഞിവെള്ളത്തിൻ്റെ കളറിലൊക്കെ അങ്ങനെ വരിക. ഞാൻ കർത്താവിന്, കർത്താവേ, ഈ അഴുകിപ്പോയ തെങ്ങ് നിനക്ക് വലിയ ശക്തിയുണ്ടല്ലോ, നീ ഒന്ന് പ്രാർത്ഥിക്കും. ഇനി ഞാൻ താഴോട്ട് വെട്ടുന്നില്ല, വെട്ടിയാൽ അതിൻ്റെ ആ കൂമ്പെല്ലാം പുറത്തോട്ട് പോകും, ഇനിയുള്ള പോകുമ്പോൾ അതിന് കൂമ്പ് കിളുക്കത്തില്ല. അതുകൊണ്ട് ഞാൻ അതിനെ അവിടെ വെച്ച് നിർത്തി അതിൻ്റെ മുകളിൽ കുരിശ വരച്ചിട്ട് അതിൻ്റെ അരിയാടൊക്കെ എടുത്ത് അതിങ്ങനെ കെട്ടിവെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിപ്പോന്നു. നാളുകൾ കഴിഞ്ഞിട്ട് ഞാൻ ദേവാലയത്തിൽ പോകുമ്പോൾ ഞാൻ അക്കരെ വരുമ്പോൾ നോക്കി ഈ തെങ്ങിൽ നിന്ന് എന്തെങ്കിലും കിളുക്കുന്നുണ്ടോന്ന്. അങ്ങനെ ഈ അഴുകിപ്പോയ തെങ്ങിൻ്റെ മധ്യഭാഗത്ത് നിന്ന് ഇങ്ങനെ കിളിർത്ത് വരുന്ന അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. പിന്നീട് ഉള്ള കാലങ്ങളിൽ ദീപാലയത്തിന് മുമ്പിലൊക്കെ ഇരിക്കാനായിട്ട് ഞാൻ ചെല്ലുമ്പോൾ എനിക്കുണ്ടാകുന്നൊരു അനുഭവം എന്ന് പറയുന്നത് എനിക്ക് കർത്താവിൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ മാറിപ്പോകാൻ പറ്റത്തില്ലാത്ത അനുഭവമാണ്. ഭയങ്കരമായൊരു സ്നേഹം കർത്താവിനോട് തോന്നാൻ തുടങ്ങി. അപ്പോൾ ഞാനിങ്ങനെ നിശബ്ദമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ കർത്താവ് ചില കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരാൻ തുടങ്ങി.
ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിന്ന് ശുശ്രൂഷാ മേഖലയിൽ നേടിയ ഉയർച്ചയെ ആനന്ദത്തോടെ ഓർക്കുകയാണ് ഇദ്ദേഹം. മധ്യസ്ഥ പ്രാർത്ഥനയിൽ നിന്ന് കൗൺസിലിംഗ് രംഗത്തേക്ക് കടക്കുമ്പോൾ മറ്റുള്ളവർക്ക് ആശ്വാസമായി മാറുന്ന ദിവ്യകാരുണ്യനാഥന്റെ സ്നേഹം പങ്കുവയ്ക്കുവാൻ ഇദ്ദേഹത്തിന് സാധിക്കുന്നു.
അതിനുശേഷം ഇങ്ങനെ ഞാൻ കൗൺസിലിങ്ങിന് ഇരിക്കുവാനായിട്ട് തുടങ്ങി. ഈ കൗൺസിലിങ്ങിന് ഇരിക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു അനുഭവം എന്ന് പറയുക, ഞാൻ പറയും, കർത്താവേ, ഈ വന്നിരിക്കുന്നവരോട് അവരുടെ വിദ്യാഭ്യാസ നിലവാരമൊന്നും എനിക്കറിയത്തില്ല, അവരുടെ ആവശ്യങ്ങളൊക്കെ നിനക്കറിയാം. പൊന്നു കർത്താവെ, വന്നിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം അവരുടെ മനസ്സൊക്കെ സ്വതന്ത്രമാകാനായിട്ടുള്ള കൃപ എനിക്ക് തരണമെന്നൊക്കെ പറയും. എന്തായാലും അവിടുന്ന് പോയി പ്രാർത്ഥിക്കും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അവരുടെ മനസ്സിൻ്റെ ഭാരങ്ങളൊക്കെ പെട്ടെന്ന് ഇല്ലാതായി പോകുന്നു. അമ്മ ചില ഭയങ്കര വേദന വരുന്ന അമ്മമാർ പറയും, എന്ത് വേണമെന്ന് അറിയത്തില്ല ബ്രദറെ, ബ്രദർ പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് അതൊക്കെ കർത്താവിന് അതിൻ്റെ ഒരു പ്രത്യേക ഇടപെടലുണ്ട്. പിന്നീട് യുവജനങ്ങളുടെ ധ്യാനങ്ങളൊക്കെ നടക്കുമ്പോൾ, യുവജന ധ്യാനത്തിലൊക്കെ പങ്കെടുക്കുമ്പോൾ അവർക്ക് വേണ്ടി പിന്നെ കൗൺസിലിംഗ് നടത്തുമ്പോൾ അവർക്ക് പറയാനൊന്നുമില്ല, ബ്രദർ എന്തെങ്കിലും പറയുമെന്ന് പറയുമ്പോൾ ഒന്നും പറയാനില്ല. അപ്പം അങ്ങനെ ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഈ ചെറുപ്പക്കാരായ ആളുകളോട് അവിടുന്ന് സംസാരിക്കണം. അങ്ങനെ ഇരിക്കുമ്പോൾ കർത്താവിനോട് പറയും, നീ അവരുടെ കണ്ണുകളിലേക്ക് നോക്ക് എന്ന് പറയും. അങ്ങനെ ദിവ്യകാരുണ്യത്തിന് മുമ്പിരുന്ന് പ്രാർത്ഥിച്ചിട്ട് ചെന്നിട്ട് കൗൺസിലിങ്ങിന് പോയിരിക്കുമ്പോൾ ഈ ചെറുപ്പക്കാരുടെ കണ്ണുകളിലൊക്കെ നോക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ കൂടെ ഇങ്ങനെ അവർ കടന്നുപോയ വഴികൾ കർത്താവിനെ കാണിച്ചു തരാൻ തുടങ്ങി. അങ്ങനെ അവരോടൊക്കെ പങ്കുവയ്ക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ അവരോട് പങ്കുവെച്ച് കഴിയുമ്പോൾ അവരുടെ ഒരു വലിയ ഒരു പിന്നെ സുഹൃത്ത് വലയം തന്നെ ഉണ്ടായിരിക്കും. പോയിട്ട് അടുത്തവർ വരും, എടാ ആ ബ്രദറിൻ്റെ അടുത്ത് പോകും. അങ്ങനെ വന്നിട്ട് ഈ യുവാക്കന്മാരായ ആളുകളെല്ലാം വലിയ തീക്ഷ്ണ വന്നിട്ട് അവരെല്ലാം വലിയ നിലവിളിയോടെ കർത്താവിനോട് ഒത്തിരി സ്നേഹത്തോടെ ഇടപെടാൻ പറയുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക, ഏതാവശ്യങ്ങളുള്ളപ്പോൾ ഒരല്പസമയം ഒന്ന് നിങ്ങൾ ദിവ്യാർത്ഥത്തിന് മുമ്പിൽ പോയിരിക്കുക, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ പരിഹാരമുണ്ടായി ബ്രദറെ ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അനേകരെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. പിന്നീട് എൻ്റെ ഒരു ദിവ്യകാരുണ്യ അനുഭവം എന്ന് പറയുന്നത്, ഞങ്ങൾ ഒരു 12 പേരോളം മാത്രമുള്ള ഒരു വിശുദ്ധ ബലി പങ്കെടുക്കുമ്പോൾ ആ വൈദികൻ, അതൊരു ലാറ്റിൻ ക്രമത്തിലുള്ളൊരു കുർബാനയായിരുന്നു. ആ കുർബാനയിൽ ഞങ്ങൾ പങ്കെടുക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, ഞങ്ങളുടെ ബലിപീഠത്തിന് ചുറ്റും നിൽക്കുക എന്ന് ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ ചുറ്റും നിന്ന് ഇങ്ങനെ ബലിപീഠത്തിൽ പങ്കെടുക്കുമ്പോൾ ഈ വൈദികൻ ഇങ്ങനെ ഓസ്തി രണ്ടായിട്ട് വിഭജിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ തുറന്ന കണ്ണുകളുകൊണ്ട് ഞാൻ കാണുക, അതിൻ്റെ ഓരോ ചെറിയ നാരുകളിൽ പോലും ഇങ്ങനെ രക്തം ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ഇട്ട് വരുന്നതായിട്ട് ഞാൻ കണ്ടു. അതെൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവിനുള്ളൊരു വലിയ ഓരോ സ്നേഹത്തോട് വർദ്ധിച്ചു. പക്ഷേ അതിനേക്കാളപ്പുറം എൻ്റെ ഹൃദയത്തിലൊരു ഭയങ്കര നീറുന്നൊരവസ്ഥ. ഒരു 3-4 ദിവസം എൻ്റെ ഹൃദയത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു നീർട്ടിൽ പോലെ എനിക്കായിരുന്നു. അപ്പോൾ 3-4 ദിവസമൊക്കെ ഞാനൊരു നിശബ്ദനായിരുന്നു. കാരണം എനിക്ക് കർത്താവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വേദന വരുന്ന അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. മറ്റൊരു അനുഭവം എന്ന് പറയുന്നത്, ഞങ്ങൾ തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഒരു ധ്യാനത്തിൽ ഇങ്ങനെ പങ്കെടുക്കുമ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന നടക്കുക. തൃശ്ശൂരിലെ ചൂട് ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ മുഖമൊക്കെ പൊള്ളുന്ന പോലെ ഭയങ്കര ചൂട് ഞങ്ങൾക്ക് അനുഭവപ്പെടും. അങ്ങനെയൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു ദിവസം 6:10 ആകുമ്പോൾ ഒരു 6 മണി കഴിഞ്ഞ് 10 മിനിറ്റ് സമയത്ത് ഞാനും എൻ്റെ സഹോദരൻ ബേബിച്ചനും കൂടെ ഇങ്ങനെ ദിവ്യകാരുണ്യത്തോട് ചേർന്ന് ഇങ്ങനെ മുട്ടുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് ദിവ്യകാരുണ്യത്തിൽ ഇങ്ങനെ ചൂട് അനുഭവപ്പെടുക. ചേട്ടാ, ചേട്ടന് ചൂട് അനുഭവപ്പെടുന്നുണ്ട് എന്ന് അവൻ ബേബിച്ച് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഉണ്ട് ബേബിച്ചാന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ചേർന്ന് നിന്ന് കർത്താവിനോട്, കർത്താവ് ഞങ്ങളിങ്ങനെ സംസാരിക്കുക, സ്വതന്ത്രമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഈ ദിവ്യകാരുണ്യത്തിൽ ഇങ്ങനെ ക്രിസ്തുരാജൻ്റെ രൂപം ഇങ്ങനെ തെളിഞ്ഞു വരുന്നത് ഞങ്ങൾ കാണുക. ഞാൻ പറഞ്ഞു, ബേബിച്ച നീ ഒരു പണി ചെയ്യുക, നിൻ്റെ ഫോൺ എടുത്തിട്ട് ഏതായാലും കർത്താവ് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും, നീ ഒരു ഫോട്ടോ എടുക്ക്. ബേബിച്ചൻ്റെ ഫോണിൽ എടുക്കുമ്പോൾ ബേബിച്ചൻ്റെ കൈയൊക്കെ ഇങ്ങനെ വിറക്കുന്നല്ലോ തോന്നി. ബേബിച്ചൻ ഇങ്ങനെ ഫോണൊക്കെ കിട്ടിയില്ല. ഞാനത് ബേബിച്ച് എൻ്റെ ഫോൺ എടുത്ത് ബേബിച്ചൻ്റെ കൊടുത്തു. ആ കൊടുത്തിട്ട് അതിൽ വെക്കുമ്പോൾ കർത്താവിൻ്റെ രൂപം തെളിഞ്ഞുകൊണ്ട് തോന്നും. എന്നിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് ഞങ്ങളുടെ ടീമിനെയും കാര്യങ്ങളെയും ഞങ്ങളോട് പ്രാർത്ഥന സഹായിച്ചു എല്ലാവരെയും ഇങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കുറേ കഴിയുമ്പോൾ ശാന്തമായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പുറകോട്ട് വലിഞ്ഞ് വലിഞ്ഞ് പറഞ്ഞാൽ ആ രൂപം അങ്ങ് അപ്രത്യക്ഷമാകുന്ന അനുഭവം ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അതിനൊക്കെ ശേഷം പിന്നെ എനിക്ക് ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പോയി ഇരിക്കുക എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
കൈപിടിച്ച് കൂടെ നടക്കുന്ന ഈശോയെ കണ്ടെത്തുവാൻ കഴിഞ്ഞതാണ് ഈ കുടുംബത്തിൻ്റെ അനുഗ്രഹം. ദിവ്യകാരുണ്യത്തിലൂടെ തങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടതുപോലെ മറ്റുള്ളവരും അനുഗ്രഹിക്കപ്പെടുവാൻ ഇവർ ആഗ്രഹിക്കുന്നു.
ദിവ്യകാരുണ്യനാഥനോടുള്ള സ്നേഹവും അടുപ്പവും വർദ്ധിക്കുമ്പോൾ അവസരങ്ങളൊക്കെ എനിക്ക് എൻ്റെ കൗൺസിലിംഗ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അത് കുറേ കൂടെ നന്നായിട്ടത് ഉപയോഗിക്കാനായിട്ട് ആരംഭിക്കാൻ സാധിച്ചു. അപ്പോൾ എനിക്കുണ്ടായതൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ കൗൺസിലിംഗ് വളരെ എളുപ്പമായി തീരുക. എളുപ്പമായി തീരുമ്പോൾ ആളുകളുടെ പ്രയാസങ്ങളിലേക്കൊക്കെ ദിവ്യകാരുണ്യത്തിൻ്റെ നാഥൻ്റെ ഇടപെടൽ പ്രത്യേകമായിട്ട് ഉണ്ടാകാൻ പറ്റും. പരിശുദ്ധാത്മാവ് ശക്തമായി ജീവിതത്തിൽ ഇടപെടുന്ന നിരവധി സംഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. കൗൺസിലിംഗ് ശുശ്രൂഷയൊക്കെയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ സൈക്കോളജി കൗൺസിലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സിലൊക്കെ പങ്കുചേരി അതിനകത്ത് വിജയകരമായ കോഴ്സ് പൂർത്തിയാക്കുവാനായിട്ടൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരത്തെ നിരവധിയായ അപകടങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. പാമ്പ് കടിച്ചുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ട പല അവയവങ്ങളും പ്രവർത്തിക്കാത്ത അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വാഹനം പിടിച്ചപ്പോൾ ഉള്ള സംഭവങ്ങളുണ്ട്. അതുപോലെ ഞാൻ മരത്തിൽ നിന്ന് വീഴുന്ന ഒരു അവസരത്തിൽ എനിക്ക് കൃത്യമായിട്ട് അറിയാം കർത്താവ് വളരെ ശക്തമായി എന്നെ താങ്ങുന്നതായിട്ട്. ഞാൻ മറിഞ്ഞു പോകാൻ തുടങ്ങുമ്പോൾ ഏതോ ഒരു കരം എന്നെ ഇങ്ങനെ മുന്നോട്ട് തള്ളി നിർത്തുന്നതായിട്ട് എനിക്കറിയാൻ പറ്റും. പക്ഷേ അത് ഞാൻ വീട് താഴേക്ക് വരുമ്പോൾ നിലത്ത് വന്ന് ഇടിക്കേണ്ട അതിൻ്റെ വേരിലിടിച്ച് എൻ്റെ കാലുകൾ തകർന്നു പോകേണ്ടതാണ്. പക്ഷേ എൻ്റെ ഒരു മുട്ടിന്മേൽ കുത്തി നിർത്തുവാനായിട്ട് ഏതോ ദേവദൂതൻ എന്നെ താങ്ങി മാറ്റി നിർത്തിയപ്പോഴുള്ള അനുഭവങ്ങൾ എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ദിവ്യകാരുണ്യനാഥനോട് സ്നേഹവും ഭക്തിയൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ എൻ്റെ ജീവിതത്തിൽ സഹനങ്ങളൊക്കെ കടന്നു വരാറുണ്ട്. പക്ഷേ ഈ സഹനത്തോടെ ചേർന്ന് നിൽക്കുമ്പോൾ എനിക്ക് ഒരിക്കലും കർത്താവെ എന്തുകൊണ്ടാണെന്ന് പരാതി എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ചോദിച്ചിട്ടില്ല കർത്താവിനോട്. കാരണം കൂടെ നടക്കുന്ന, കൈപിടിച്ച് നടത്തുന്ന ദിവ്യകാരുണ്യനാഥൻ്റെ ഒരു വലിയ അനുഭവം. ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പലപ്പോഴും കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ വഴികളിൽ കൊണ്ടുപോകുന്ന കാര്യങ്ങളെ കാണിക്കാറുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൺഡേ സ്കൂൾ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു വർഷം മുഴുവൻ ഞാൻ ഒരു മണിക്കൂർ നേരെ ഇരുന്ന് കുർബാനയ്ക്ക് മുമ്പ് ഒരു മണിക്കൂർ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ഇരുന്ന് കുട്ടികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ശീലം എനിക്കുണ്ടായിരുന്നു. ആ ഒരു വർഷം മുഴുവനും ആ കുട്ടികളെ കൈകാര്യം ചെയ്യുവാനും സൺഡേ സ്കൂൾ ക്ലാസ്സുകളൊക്കെ വളരെ ആയാസരഹിതമായി കൈകാര്യം ചെയ്യാനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ അവരെല്ലാം അങ്ങ് അനുഗ്രഹിക്കപ്പെടുന്നതായിട്ട് ഞാൻ കണ്ടുമുട്ടിയിരിക്കുന്ന വ്യക്തികളെല്ലാം എന്നോട് പറഞ്ഞിരിക്കുക. അവരുടെ ജീവിതാനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് എൻ്റെ ഒന്നും ഒന്നും അല്ല എന്ന്. ഞാൻ കണ്ടുമുട്ടിയിരിക്കുന്ന ദിവ്യകാരുണ്യ അനുഭവമുള്ള വ്യക്തികളൊക്കെ കർത്താവിനോട് കൂടുതൽ കൂടുതൽ അങ്ങ് കൂടുതൽ ഇഴചേരുന്ന ഒരനുഭവമുള്ള വ്യക്തികളാണ്. ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഇരുന്ന് കഴിയുമ്പോൾ കർത്താവ് ചിലപ്പോൾ ചില കാര്യങ്ങൾ, ചില ബൈബിൾ ഭാഗങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ എഴുതി കാണിക്കാറുണ്ട് എന്നെ. അതൊക്കെ നോക്കുമ്പോൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ചില വചനങ്ങൾ ചിലപ്പോൾ കർത്താവ് പറയും, ഇന്ന വഴിയിലൂടെ നടന്നു പോകണം, ആ വഴി നടക്കേണ്ട വഴി നിങ്ങളെ നടത്തുവാനായിട്ട് ആളുകളെ ഞാൻ പറഞ്ഞു വിടുമെന്ന് പറയുന്ന അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്ന അവസരത്തിലാണ് ഒരിക്കൽ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, നിങ്ങളോട് എൻ്റെ കൂടെയുള്ള എൻ്റെ സന്തോഷം എന്ന് പറയുന്ന ഒരു സുഹൃത്തൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ സംസാരിക്കുമ്പോൾ അവർ പറയുകയാണ്, എൻ്റെ മനസ്സിൻ്റെ വേദനകൾ മുഴുവൻ മാറിപ്പോയി, എന്തെന്നറിയത്തില്ലാത്ത കറുത്തി സന്തോഷമുണ്ടായി എന്ന് പറയുമ്പോൾ അപ്പം ഞങ്ങൾ പറയുന്ന കാര്യമുണ്ട്, ദിവ്യകാരുണ്യത്തിൻ്റെ പ്രത്യേകതയാണത്. അത് ഈശോയോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഒക്കെ പറയാനായിട്ടൊക്കെ സാധിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുക, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക, ദിവ്യകാരുണ്യ ആരാധന മുമ്പിലിരിക്കുക, ഭാര്യയോടും മക്കളോടും കൂടി സംസാരിച്ചിരിക്കുകയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളോട് ബന്ധപ്പെടുമ്പോൾ തീരുമാനങ്ങളെടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ബലിയിൽ സമർപ്പിച്ചിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുക. പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്നിട്ട് കർത്താവിനോട് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. പല കാര്യങ്ങളും ചോദിക്കുമ്പോഴും കർത്താവ് വചനത്തിലൂടെ അതിന് ഉത്തരങ്ങൾ തരാറുണ്ട്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ദിവ്യകാരുണ്യവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുന്നേറുമ്പോൾ നമ്മുടെ ജീവിതം ഏത് സഹനത്തിൻ്റെയോ ഏത് പ്രതിസന്ധികളുടെയോ കടബാധ്യതകളുടെയൊക്കെ മേലൂടെ കടന്നു പോകുന്നെങ്കിലും അനുദിന ജീവിതം നമുക്ക് പ്രശ്നങ്ങളില്ലാതെ ടെൻഷനില്ലാതെ ജീവിക്കുവാനായിട്ട് ദിവ്യകാരുണ്യനാഥൻ നമ്മളെ സഹായിക്കുന്ന അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുക. എനിക്ക് പറയുവാനുള്ളത്, ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിലേക്ക് ഓടി അണയുവാൻ, ആ കണ്ടെത്തിയ കർത്താവിനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ, ദിവ്യകാരുണ്യ അനുഭവത്തിൽ കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാനുള്ള വലിയ കൃപ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന എനിക്ക് പറയുവാനുള്ളത്. കർത്താവിൻ്റെ വലിയ കരുണയും കരുതലും കൈപിടിച്ച് നടത്തലും കാത്തു സൂക്ഷിപ്പുമൊക്കെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കും. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അത് തളരാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് വഴിയൊരുക്കും. അങ്ങനെ ജീവിതത്തെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ, പ്രശ്നങ്ങളിൽ നിന്ന്, ഏത് പ്രതിസന്ധികളിൽ നിന്ന്, അപകടങ്ങളെയൊക്കെ തരണം ചെയ്യുവാനൊക്കെ ഈ ദിവ്യകാരുണ്യനാഥൻ്റെ സഹായം നമുക്ക് വലിയ അനുഗ്രഹമായി തീരും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഇപ്പോഴും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.